കുട്ടികൾ ഡബ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഇത് എൻ്റെ മകള് ജസ്രീല് ചക്കരക്കുട്ടിയും പിന്നെ ദാ നിയ ജാക്സൺ എന്ന് പറയുന്ന മോളും കൂടെ ഡബ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊരു ഹൊറർ മൂവിയാണ് കേട്ടോ. അത് അവരുടെ ഫേസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും അല്ലേ? ചിരിച്ച് പേടിച്ച് അങ്ങനെ ഭയങ്കര ഇതായിട്ടായിരുന്നു ഈ ഒരു ഡബ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ ഇത് ഞാൻ ആ സ്റ്റുഡിയോയ്ക്ക് അകത്തുണ്ടായിരുന്നു, എനിക്കും മനസ്സിലാവുന്നുണ്ട് വളരെ ഹൊററായിട്ടുള്ള മൂവിയായിരുന്നു. കുട്ടികളെ ഉപദ്രവിക്കുന്നതും ഒക്കെയാണ്. അത് തന്നെയാണ് ഇവർ ഡബ് ചെയ്യേണ്ടതും. ഇവരുടെ ഇങ്ങനെ കുട്ടിയുടെ മുകളിലേക്ക് വലിയ അലമാര വന്ന് വീഴുന്നത്, പ്രേതം എന്ന് വേണ്ട സകലതും ഉള്ളൊരു തമിഴ്, എനിക്കൊന്ന് തമിഴ് തെലുങ്ക് ആ ഒരു മൂവിയാണ്. ഞാൻ കുറച്ച് നാളുകളായതുകൊണ്ട് അതിൻ്റെ പേരൊക്കെ മറന്നുപോയി. അപ്പോൾ രണ്ടുപേരും പേടിയാവുന്നുണ്ട്, അതുപോലെ തന്നെ ആ ഒരു ഹൊറർ ഫീലൊക്കെ വരുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിയാണ് അവർ ഈ ചിരിച്ച് നിൽക്കുന്നേ ഉള്ളൂ. പക്ഷെ നന്നായിട്ട് പേടിയാവുന്നുണ്ടായിരുന്നു. ഞാൻ തന്നെ വിചാരിച്ചു പോയി ഡബ് ചെയ്ത് വീട്ടിൽ വരുമ്പോൾ മിക്കവാറും അന്നത്തെ ദിവസം കിടന്ന് ഉറങ്ങാൻ ചാൻസ് ഇല്ലാന്ന് വിചാരിച്ചു. അപ്പോൾ അവരുടെ ഒരു ഫീലൊക്കെ ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ. അപ്പോൾ ഇവർ രണ്ടുപേരും അത്യാവശ്യം സിനിമ അതുപോലെ സീരിയൽ പരസ്യങ്ങളൊക്കെ ഡബ് ചെയ്യുന്നവരാണ്. എൻ്റെ മകളുടെ പേര് ജസ്രീൽ ആൻഡ് മറ്റേ കുട്ടിയുടെ പേര് നിയ ജാക്സൺ. അപ്പോൾ എറണാകുളത്ത് ഇതുപോലെ കുറേ കുട്ടികൾ ഡബ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ക്രൗഡ് ഡബ്ബിങ്ങും അതുപോലെ തന്നെ ഇതുപോലെ ക്യാരക്ടർ ഡബ്ബിങ്ങും ഒക്കെ ചെയ്യുന്ന നിരവധി കുട്ടികളുണ്ട്. ഫെഫ്കയിലും മിഡാക്കിലും ഉണ്ട്. അപ്പോൾ ഇത് അവരിൽ രണ്ടുപേരാണ് ഇത്. ഹൊറർ മൂവീസ് വരുമ്പോൾ നമ്മൾ സാധാ ഡബ് ചെയ്യുന്ന പോലെയല്ല, അതിൻ്റെ എക്സ്പ്രഷൻ, അവരുടെ ആ ഭാവവും അതുപോലെ നല്ല ഹൈ വോളിയത്തിൽ വേണം, ഹൈ ആയിട്ടുള്ള എന്താ പറയുക ഒരു ആറ്റിറ്റ്യൂഡിൽ വേണം നമ്മളെല്ലാം ചെയ്യാനായിട്ട്. അതിൻ്റെ കൂടെ ഈ വിഷ്വൽസും കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലായിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ പോലും പറ്റില്ല ഹൊറർ മൂവീസ് ചെയ്ത് കഴിഞ്ഞാൽ. എനിക്ക് പേടിയായിരുന്നു, എന്നാലും വലിയ കുഴപ്പമില്ലാതെ പോയി. അപ്പോൾ ഇതായിരുന്നു ഇവരുടെ ഈ ഒരു ഡബ്ബിങ്ങിൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ ഈ ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കുറേ നാൾ മുമ്പ് ചെയ്ത മൂവി ആയിരുന്നുകൊണ്ട് അതിൻ്റെ പേരും ഒക്കെ മറന്നു. ഞാൻ ഈ വീഡിയോസുകളെല്ലാം ഇങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഓ ഈ ഒരു വീഡിയോ നമുക്കിടാം, കാരണം Dubbing ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര് നമ്മുടെ ചാനലിലുണ്ടല്ലോ. അപ്പോൾ അത് കാരണം Dubbing ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകൾ, ഡബ്ബിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ്, ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല സൂപ്പർ സൂപ്പർ വീഡിയോസിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ, ബൈ.